ഇരിങ്ങാലക്കുട നഗരസഭ 24-ാം വാർഡിലെ നൂറോളം കുടുംബങ്ങൾ അംഗങ്ങളായിട്ടുള്ള ഷിവൽറി റിക്രിയേഷൻ ക്ലബിന്റെ വാർഷികവും പുതുവത്സരാഘോഷവും സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. ഷിവൽറി ക്ലബ്ബ് പ്രസിഡന്റ് പ്രൊഫസർ baby John അധ്യക്ഷത വഹിച്ചു. ഷിവൽറി ക്ലബ്ബ് രക്ഷാധികാരിയും ഐസിഎൽ ഫിൻകോർപ്പ് ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ അഡ്വക്കേറ്റ് കെ ജി അനിൽകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. ഇരിങ്ങാലക്കുട പോലീസ് സർക്കിൾ ഇൻസ്പെക്ടർ അനീഷ് കരീം മുഖ്യാതിഥിയായിരുന്നു. കൗൺസിലർ സിജു യോഹന്നാൻ ആശംസകൾ നേർന്നു. ഷിവൽറി ക്ലബ്ബ് സെക്രട്ടറി ബാബു സ്വാഗതവും ട്രഷറർ ഡേവിസ് പാച്ചൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് ക്ലബ്ബ് അംഗങ്ങളുടെ കലാപരിപാടികൾ, പ്രശസ്ത കരിക്കേച്ചറും സിനിമാ നടനുമായ ജയരാജ് വാര്യർ അവതരിപ്പിച്ച ജയരാജ് ഷോ, പുല്ലൂർ ചമയം നാടകവേദിയുടെ ഇലകൾ പച്ച നാടകം, ഗാനമേള എന്നിവയും അരങ്ങേറി. News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.
Irinjalakuda Times.
നമസ്കാരം, ഇരിങ്ങാലക്കുട
Times ന്യൂസിലേക്ക് സ്വാഗതം.
പ്രധാന വാർത്തകൾ.
ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രം.
രാവിലെ മുതൽ വാർത്താധിഷ്ഠിത പരിപാടികൾ,
കഴിവ് തെളിയിച്ച പ്രതിഭകളുമായി അഭിമുഖങ്ങൾ, Irinjalakuda Times.
തത്സമയ സംരക്ഷണങ്ങൾ. ഇനി പുതുമയാർന്ന പരിപാടികളും കാഴ്ചകളും
നിങ്ങളുടെ മുന്നിലേക്ക്.